Rahul Mamkootathil M L എക്കെതിരായ രണ്ടാമത്തെ പരാതിയെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ഇരുപത്തിമൂന്നുകാരിയുടെ ബലാത്സംഗ പരാതി ജി പൂങ്കുഴലി I P എസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. ഡിവൈഎസ്പി സജീവൻ അന്വേഷണ ഉദ്യോഗസ്ഥനാകും. ഇപ്പോൾ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിലെ അംഗങ്ങളും ടീമിലുണ്ടാകും. അതിജീവിതയുടെ മൊഴിയെടുക്കുന്നതിൽ തീരുമാനമായിട്ടില്ല. ഹരിമോഹൻ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ഹരിമോഹൻ, രണ്ടാമത്തെ പരാതി, അതിന്റെ ഗുരുതര സ്വഭാവം, പെൺകുട്ടിയെ അവളുടെ താല്പര്യമില്ലാതെ തന്നെ കൂട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. വിവാഹ വാഗ്ദാനം ഈ പരാതിയിലും ഉൾപ്പെടുന്നുണ്ട്. ഈ അതിജീവിത വിവാഹിതയല്ല എന്ന ഒരു കാര്യം കൂടി ആദ്യത്തെ പരാതിയേക്കാൾ ഇതിലെ ഉള്ളടക്കത്തിന് ബലമേകുന്നുമുണ്ട്. മൊഴിയെടുക്കുന്നത് സംബന്ധിച്ച് തനിക്ക് മൊഴിയെടുക്കാൻ ബുദ്ധിമുട്ടില്ല എന്ന് പരാതിക്കാരി അറിയിച്ചു കഴിഞ്ഞിട്ടില്ലേ? ഇനി എപ്പോഴായിരിക്കും അന്വേഷണത്തിന്റെ ഭാഗമായുള്ള മൊഴിയെടുക്കലടക്കം?
സുജയ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെയുള്ള ഗുരുതര സ്വഭാവം ആ പരാതിക്കുണ്ട് രണ്ടാമത്തെ കേസിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ആ അന്വേഷണത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നതും. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ആ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് ജി പൂങ്കുഴലിയെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞു സംസ്ഥാന പോലീസ് മേധാവി. ജി പൂങ്കുഴലിയായിരിക്കും അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുക. അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡി വൈ എസ് പി സജീവൻ തന്നെ നിലനിർത്തും. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മൊഴി നൽകുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മൊഴി എടുക്കുക എന്നുള്ളതാണ്. അതിജീവിത മൊഴി നൽകാൻ തയ്യാറാവണം. അതിനുവേണ്ടി അതിന് അനുവാദം ചോദിച്ചുകൊണ്ട് അനുമതി ചോദിച്ചുകൊണ്ട് ഒരു മെയിൽ ഇതിനോടകം തന്നെ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് കെ പി സി നേതൃത്വത്തിനടക്കം യുവതി നൽകിയിട്ടുള്ള പരാതി എന്ന് പറയുന്നത് മെയിലിലാണ്. ആ മെയിൽ I ഡിയിലേക്ക് അന്വേഷണ സംഘം ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. മൊഴി നൽകാൻ തയ്യാറാകുമ്പോൾ, അതായത് അതിന്റെ സമയം, സ്ഥലം ഒക്കെ അടക്കം അതിജീവിതയുടെ സൗകര്യാർത്ഥം ആ മൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. അതിനുള്ള മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിജീവിതയെ മറ്റു വഴികളായി കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നുണ്ട്. പല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. ഒരു സുഹൃത്തുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെട്ടു. അപ്പോൾ മൊഴി നൽകാൻ അതിജീവിത എപ്പോൾ സന്നദ്ധത പ്രകടിപ്പിക്കുന്നു അപ്പോൾ തന്നെ അതിജീവിത ഉള്ള സ്ഥലത്ത് ചെന്നുകൊണ്ട് മൊഴി രേഖപ്പെടുത്തി തുടർന്ന് കോടതിയിൽ അപേക്ഷ നൽകും രഹസ്യമൊഴിക്ക് എന്നുള്ളതാണ് ഇപ്പോൾ എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങളാണ് തുടർന്ന് വരുന്നത്. ഈ രണ്ടാമത്തെ എഫ് ഐ ആർ അത് വളരെ പ്രധാനപ്പെട്ടതാണ് അന്വേഷണത്തെ സംബന്ധിച്ച്. അത് അതാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആദ്യ കേസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ തള്ളാൻ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട തെളിവായി കോടതിയിൽ ഹാജരാക്കിയത്. ഇയാൾ സ്ഥിരം കുറ്റവാളിയാണ് എന്ന് കാണിക്കുക, ഒപ്പം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയെ തള്ളാൻ വേണ്ടിയുള്ള ഒരു ബലം നൽകുന്ന തെളിവായി അതിനെ ഇന്ന് ഇന്നലെ കോടതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രധാനപ്പെട്ട നീക്കം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് നിലനിർത്തി പോരുക, അതിജീവിതയുടെ മൊഴി കൃത്യമായി രേഖപ്പെടുത്തുക, ഒപ്പം തന്നെ ഇപ്പോൾ പരാതിയിൽ പറയാത്ത സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, ഈ സംഭവം നടന്ന സ്ഥലങ്ങൾ.
ഓക്കെ, രാഹുലിനെതിരായ രണ്ടാമത്തെ കേസ് ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷിക്കുക. ഹരിമോഹനാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പങ്കുവച്ചത്. അപ്പോഴും അറിയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കവചമൊരുക്കി സംരക്ഷിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. ആ വലിയ ചോദ്യം വിതിൻ ഇൻവേർട്ടഡ് കോമ അവിടെ കിടക്കുകയാണ്.